എക്സ്പെരിമെന്റ്സ്.
അതെ.
യെസ്, അത് വളരെയധികം അത്യാവശ്യം വേണ്ട സാധനമാണ്. ഇപ്പോൾ ഈ ഹോമിയോപ്പതിയെ കുറിച്ച് പറയുമ്പോൾ സത്യത്തിൽ നമ്മളൊക്കെ പോയിട്ടുള്ള ഒരു സംഗതിയാണ് ഈ തോട്ട് എക്സ്പെരിമെന്റ് എന്ന് പറയുന്ന ഒരു സംഗതി. അതായത് ഇപ്പം നമ്മളിത് പഠിക്കാൻ വേണ്ടി വന്നത് ഹോമിയോപ്പതിയുടെ മേന്മ മനസ്സിലാക്കിയിട്ടൊന്നുമല്ല, അതെന്താന്ന് അറിയേ പോലുമില്ല. നമ്മൾ ഇങ്ങനെ എൻട്രൻസ് എഴുതുന്നു, പ്ലസ് ടു കഴിയുമ്പോൾ എല്ലാവരും ഡോക്ടർ ആവാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച് നടക്കുന്നു, നമ്മളും അങ്ങനെ ഒരു ആഗ്രഹമുള്ള ഒരാൾ അത് കഴിഞ്ഞ് നേരെ അതിലേക്ക് വരുന്നു, അങ്ങനെ ചെന്നുപെടുന്നു. ചെന്നുപെട്ട് കഴിയുമ്പോഴാണ് ഇതിനകത്ത് പഠിക്കുന്ന സമയത്ത് പല കാര്യങ്ങളും നമുക്ക് യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ.
ഉം.
അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ഇതെന്താണ് അങ്ങനെ എന്ന് അന്വേഷിച്ച് മുന്നോട്ട് പോകും.
സോ അതൊരു കോൺഷ്യസ് ആയിട്ടുള്ള ഡിസിഷൻ ആയിരുന്നില്ല, ഇഷ്ടപ്പെട്ട് അതിലേക്ക് പോയതോ അങ്ങനെയൊന്നും ആയിരുന്നില്ല അല്ലേ?
ഹോമിയോപ്പതി എടുക്കാൻ കാരണം അത് നമ്മളെ മുന്നിൽ ഒരു ലെജിറ്റിമേറ്റ് ഓപ്ഷൻ ആയിട്ട് ഇവിടെ ഉണ്ടായിരുന്നുകൊണ്ട് അത് അങ്ങനെ അത് ശരിയാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ നമുക്ക് വെച്ച് തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് എടുത്തത്. പക്ഷേ അത് ഒഴിവാക്കിയത് കോൺഷ്യസ് ആയിട്ടുള്ളൊരു ഡിസിഷനാണ്.
ഡിസിഷൻ ആയിരുന്നു.
കാരണം
വെറുതെ തള്ളി മറിക്കേണ്ട ആരിഫ് ഹുസൈൻ, ആ പെണ്ണ് അവിടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഉള്ളത് പറ. ഒരു ഹോമിയോപ്പതി ഡോക്ടറെക്കാളും കൂടുതൽ ശമ്പളം യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങിയിട്ട് അതിനകത്തിരുന്ന് വർഗീയത കുത്തിക്കയറ്റി പറഞ്ഞു കഴിഞ്ഞാൽ, അത് ഇസ്ലാമിന് നേരെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോമിയോപ്പതി ഡോക്ടറെക്കാളും കൂടുതൽ പണം കിട്ടും എന്നറിഞ്ഞുകൊണ്ടല്ലേ ആരിഫ് ഹുസൈനെ നീ ആ ഹോമിയോ ഡോക്ടർ പരിപാടി നിർത്തിയത്? അത്യാവശ്യം സംഖ്യകൾ നക്കാപ്പിച്ച തരുമെന്നും അറിയാം. അപ്പൊ അതൊക്കെ കൊണ്ടല്ലേ നീ സംഖ്യകളെ സൂചിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയത്? വെറുതെ കണ ഗുണ വർത്തമാനം പറയല ആരിഫേ. എന്നിട്ട്
അതുപോലെ കുട്ടികളുടെ ഭാവി, ഇത് ഈ ഹോമിയോ ഡോക്ടർ ആവാൻ വേണ്ടിയിട്ടൊക്കെ പോകാന്നൊക്കെ പറയുന്നത് അവരുടെ ഭാവി പോലും നശിപ്പിക്കുന്ന ഒരു സാധനമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് നമ്മളത് പറയുന്നത്.
അല്ല ആരിഫ് ഹുസൈൻ, ഞാൻ അറിയാതെ ചോദിക്കുകയാണ്, നീ പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ? കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ഇത്രയും ഉത്തരവാദിത്തമുള്ള നീ ഒരു സോഷ്യൽ മീഡിയന്റെ അകത്ത് ഇരുന്നു കൊണ്ട് പച്ച വർഗീയത പറഞ്ഞ് ഒരു മത വർഗീയത ഉണ്ടാക്കി ഒരു കലാപം ഉണ്ടാക്കാൻ യാതൊരു മടിയുമില്ലാതെ നിൽക്കുന്ന നീ ഒരു പൊട്ടൻ ഊള. നീയാണോ കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ഇത്ര ഉത്തരവാദിത്തമായിട്ട് സംസാരിക്കുന്നത്? തള്ളു പലതും കേട്ടിട്ടുണ്ട് ആരിഫേ, ഇത് ഇലക്ഷൻ മേലത്തെ തള്ളായി പോയി, ഒന്ന് പതുക്കെ തള്ളു നീ.
ഇപ്പം.